ഹായ്, നല്ല സൂപ്പർ കാറ്റ്, നല്ല അടിപൊളി കാറ്റ്. ഒത്തിരി നാൾ കൂടിയിട്ട് നല്ലൊരു കാറ്റ്. മഴക്കോളൊക്കെ ഉണ്ട്, മഴ പെയ്യുമോ ഇല്ലയോന്ന് അറിയത്തില്ല. ഞങ്ങൾ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വരുന്ന വഴിയാണ്. ഞാൻ അന്ന് വീഡിയോ എടുത്തപ്പോഴത്തേനും അതങ്ങ് കാറ്റങ്ങ് പോവുകയും ചെയ്തു. ആ ഇല്ല, വരുന്നുണ്ട്, കാണിക്കാം. ആഹാ, ഇവിടുന്ന് മരങ്ങളൊക്കെ, നമുക്കിവിടെ പിന്നെ മരങ്ങളൊക്കെ ഉണ്ടല്ലേ. പറിക്കത്തില്ല, എല്ലാം പോവല്ലേ, എല്ലാം താഴെ വീണ് പോവല്ലേ. ചേട്ടൻ പയറൊക്കെ നട്ട് കഴിഞ്ഞ ഇനി അടുത്തത് കപ്പ പരിപാടിയാണ് അല്ലേ? മഴ വരുന്നു, കേറി വാ. നല്ല മഴ പെയ്യാനുള്ള പുറപ്പാടിലാണ്. എന്നും ഞങ്ങളുടെ ഈ ഭാഗത്ത് മഴ വന്നിട്ട് കാറ്റ് കൊണ്ടുപോകും, മഴ പെയ്യല. എങ്കിലും ഒരു മഴ പെയ്യണേന്ന് ഞങ്ങൾ ഓ നോക്ക. ആടി ഉലഞ്ഞ് തിമിർത്ത് അങ്ങോട്ട് മഴ. ഇവിടെ ആഞ്ഞിലിൽ ഇഷ്ടം പോലെ ആഞ്ഞിലി ചക്കയുണ്ട്. അവിടെ ഇവിടെയൊക്കെ ആഞ്ഞിലി നിപ്പുണ്ട്.
പറഞ്ഞുകൊണ്ടിരുന്ന നേരത്തുണ്ടല്ലോ പെട്ടെന്ന് മഴ പെയ്തു. പക്ഷേ ഷീറ്റിൻ്റെ മണ്ടയിലൊക്കെ ഏതാണ്ട് വീഴുന്ന പോലെ, ഈ മഴത്തുള്ളിയുടെ സൗണ്ടാണോ എന്നൊക്കെ ഓർത്തപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അല്ല, ആലിപ്പഴമാണെന്ന് എനിക്ക് തോന്നി. അന്നേരം ദേണ്ട ആലിപ്പഴം താഴെ വീണ് നമ്മുടെ കാലിൻ്റെ ചുവട്ടിലോട്ടൊക്കെ വരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, ഒറ്റ ഇറക്കമായിരുന്നു മഴയത്തോട്ട്. സജീവനാണ് അവിടെ നിന്ന് വഴക്ക് പറഞ്ഞ് കയറി കയറി എന്ന് പറഞ്ഞ് മഴയൊന്നും നനയില്ലെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ആലിപ്പഴം വീണ ഇറങ്ങാത്തവരുണ്ടോ? ഒരു ഗ്ലാസ്സും എടുത്ത് ചാടി ഇറങ്ങി. ഞാൻ എനിക്ക് കിട്ടിയ ആലിപ്പഴമൊക്കെ ഗ്ലാസ്സിൽ പെറുക്കിയിട്ട് പെണ്ണിനും കൊടുത്തു. കുഞ്ഞ് കിടന്ന് ഉറക്കമായതുകൊണ്ട് അവൾക്ക് ചാടി ഇറങ്ങാൻ മേലായിരുന്നു. അവൾ അങ്ങനെ ആലിപ്പഴം കണ്ടിട്ടില്ലെന്നാണ് പറഞ്ഞത്, ഒരു പ്രാവശ്യം കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞ്. പിന്നെ അമ്മ അതിനിടയ്ക്ക് വന്ന് അമ്മയ്ക്കും വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ അമ്മയ്ക്കും പെറുക്കി കൊടുത്തു. ഇവർക്കെല്ലാം പെറുക്കി കൊടുത്ത് നടന്ന് നേരത്തെ ദേണ്ട എൻ്റെ ക്ലാസ്സിലിരുന്ന എല്ലാം വെള്ളമായി. ഈ ഒത്തിരി ആലിപ്പഴമായിരുന്നു കേട്ടോ. ഒരു വല്ലാത്ത അനുഭവമായിപ്പോയി. ഒരുപാട് വർഷം പുറകോട്ട് പോയ പോലത്തെ ഒരവസ്ഥയായിപ്പോയി. എന്നാണെങ്കിലും ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഒരുപാട് നാൾ കൂടിയാണ് നമുക്കിവിടെ ഇത്രയും വലിയൊരു മഴ പെയ്യുന്നത്.
അയ്യോ ഗായ്സ്, ഇവിടെ മൊത്തം ആലിപ്പഴം മഴയാണ്.
ഞാൻ പ്രതീക്ഷിക്കാതെ ഞങ്ങളടുത്ത് കാറ്റ് കൊണ്ടുപോയി മഴ നമ്മൾ പെട്ടെന്ന് മഴയൊക്കെ പെയ്തു. ഞാൻ വന്നിട്ട് ഇച്ചിരി കഞ്ഞി കുടിക്കാനായിട്ട് എടുത്ത് വെച്ചപ്പോൾ അന്നത്തേതും മഴയൊക്കെ വീണ് ആലിപ്പഴം വീണ് തട്ടിയായിരുന്നു. ഞങ്ങൾ ഓടി ഇറങ്ങി തിരക്കി. ഇവിടെ കല്ലായതുകൊണ്ട് അധികം കിട്ടൂല, ഇങ്ങോട്ടൊക്കെ വീണാ കിട്ടിയുള്ളൂ. വെള്ളമായി പോയി, വെള്ളം. അയ്യോ, അത് പ്രതീക്ഷിക്കാതെ ഒട്ടും വലിയൊരു മഴ പെയ്തു ഞങ്ങൾക്ക്. ഇത്രയും വലിയൊരു മഴയൊന്നും പെയ്തില്ലായിരുന്നു. വലിയൊരു മഴ പെയ്തു, ആലിപ്പഴം കിട്ടി. അപ്പൊ അതിന്റെ സന്തോഷത്തിലാണ് കൊച്ചിലെയൊക്കെ ഇറങ്ങി ആലിപ്പഴം പെറുക്കിക്കൊണ്ടൊരു വന്നതല്ലേ. അപ്പൊ ആലിപ്പഴമൊക്കെ പെറുക്കി ആലിപ്പഴം വെള്ളമായിട്ട്. അപ്പൊ ഞാൻ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. ബൈ.